അങ്ങനെ ഇന്ന് നമ്മൾ കാലിക്കറ്റ് വന്നിട്ടുണ്ട്. കമ്പനി പ്രോഗ്രാം, നമ്മളെ ബിർള പെയിൻറ്റ്സിൻ്റെ ഒരു പ്രോഗ്രാമിന് വന്നിട്ട് ഉണ്ട്. കാലിക്കറ്റിൽ ട്രാവിസ് kadav റിസോർട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നീറ്റായി വരുമ്പോൾ അതുകൊണ്ടെന്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ എണിച്ചപാട് ഫുഡ് കഴിക്കാൻ പോന്നു, പോകാനുള്ള പരിപാടി അങ്ങനെ പോയി. അങ്ങനെ ജസ്റ്റ് ഹോട്ടലിൽ നിന്നുള്ള ചെറിയ വീഡിയോസ് മാത്രം ചെയ്തിട്ടുള്ളൂ. രാത്രി അടുത്തമ്മന്നെ രണ്ട് മണിയായി. രണ്ട് മണിയായതുകൊണ്ട് പെട്ടെന്ന് കിടന്നുറങ്ങി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാകുമ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് മാത്രം. വേറെ നൈറ്റ് പുറത്തിറങ്ങാൻ അതിതൊന്നും പറ്റിയില്ല. പിന്നെ ഇത് നമ്മ റൂമിലെത്തിയിട്ടാകുമ്പോഴുള്ള ചെറിയ ഭയങ്കര വെയിലുള്ളതുകൊണ്ട് കൺ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. പുറത്തെത്താനുള്ള വ്യൂ കാണിച്ചു തന്ന നമ്മളെ റൂമിൻ്റെ അവിടെ നിന്നുള്ള പുറത്തുള്ള വ്യൂ. റൂം നല്ല കാണാൻ രസമുണ്ട് കേട്ടോ. റൂമിലെല്ലാം നല്ല അടിപൊളി സെറ്റപ്പ് സെറ്റപ്പാണ് ഫുള്ളായിട്ട്. രണ്ടാൾക്കുള്ള കൊടുക്കാനുള്ള സ്പേസും നല്ല അടിപൊളി ബാത്റൂമും എല്ലാം ആയിട്ട് ഫൈവ് സ്റ്റാറല്ലേ പറയണ്ടല്ലോ. പുറത്തിരുന്നാൽ നല്ല വ്യൂ. രാത്രി രാത്രി ഇരിക്കാൻ പക പകലിരിക്കാൻ പറ്റൂല, ഭയങ്കര വെയിലല്ലേ. അങ്ങനെ റൂമിൻ്റെ അകത്ത് കാണിച്ച റൂമെല്ലാം ഫുള്ള് രാവിലെ തന്നെ ആയതുകൊണ്ടെല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ടീ ഐറ്റംസിനുള്ള അത് ഇതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പം എന്നെ കണ്ടിട്ടാന്ന് പറഞ്ഞ പറയുന്ന ആൾക്ക് എന്നെ ക്ലാസ്സിലൂടെ കാണാമല്ലോ അല്ലേ. കാഷ്യൂ പാക്കറ്റ് ഉണ്ട്, ചിപ്സ് ഉണ്ട്, ഇതെല്ലാം പേ ആണ് കേട്ടോ. ഇത് യൂസ് ചെയ്താൽ നമ്മൾ പേ ചെയ്യണം. ഫാൻറ്റാസ്റ്റിക് ഡാർക്ക് ഫാൻറ്റാസ്റ്റിക് ഉണ്ട് ഒരു പാക്കറ്റ്. പിന്നെ ചായപ്പൊടി, പഞ്ചസാരപ്പൊടി, കോഫിപ്പൊടി എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവരുടെ തന്നെ നെസ് കോഫി. പിന്നെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്, ചെറിയൊരു ഫ്രിഡ്ജ് തുറന്ന് കാണിച്ചു തരാം ഞാൻ. ഫ്രിഡ്ജിൻ്റെ അകത്ത് രണ്ട് ബിയർ, ഒരു സ്പ്രൈറ്റ്, ഒരു റെഡ് ബുൾ, ഒരു കോക്ക്, വലിയൊരു ഡയറി മിൽക്കും.
അപ്പോൾ റൂമിലത്തെ ഏകദേശം റൂമെല്ലാം അടിപൊളിയാണ്. ഇത് വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രേം വെച്ചിട്ടുണ്ട്, നല്ല ഫോട്ടോസ്. അപ്പോൾ എന്നെ കാണാത്ത ആൾക്ക് കണ്ടോളി. അപ്പോൾ ഇനി പുറത്തലത്തെ വിശേഷങ്ങളായിട്ട് കുറച്ചും കൂടെ പുറത്ത് പോയിട്ടൊന്ന് ജസ്റ്റ് വീഡിയോ ചെയ്യാം. റൂമിൻ്റെ എല്ലാം ഏകദേശം പുറത്ത് നല്ല കാണാനുള്ള അടിപൊളി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. എൻ്റെ വീട് ഏകദേശം ഈ സ്റ്റൈലോടെല്ലാം വെച്ചിട്ടുള്ളത് തന്നെ ആയതുകൊണ്ട് നമ്മളെ മോഡിജിയുണ്ട്, നമ്മളെ ദുബായ് ഷെയ്ഖുണ്ട് ഇവിടെ ഫോട്ടോസിൽ. നിറച്ച് മീനുകളെല്ലാം ഈ ഇതിലുണ്ട്. പൂളല്ല, ഒരു കാണാനൊരു കുളം പോലത്തെ. പിന്നെ ഇവിടെ ഒരു ചെറിയ ഫോറിൻ ഐറ്റംസ് എല്ലാം ആയിട്ടുള്ള ഒരു കടയും കൂടിയുണ്ട്. ഫോറിൻ ഐറ്റംസ് ഇംഗ്ലീഷ്കാർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ മാലകൾ, വളകൾ, അങ്ങനത്തെ ഫുൾ ഐറ്റംസ് എല്ലാം ആയിട്ട് കട തുറന്ന് വെച്ചിട്ടുണ്ട്. ഇതൊരു സൈഡായിട്ട് ഉള്ളതാണ് ഈ കട. പിന്നെ പൂളിൽ ഒരു പപ്പയും ഒരു മകനും മാത്രം കുളിക്കുന്നുണ്ട്, വേറെ ആരുമില്ല കുളിക്കാൻ. ഇത് നമ്മളൊക്കെ വന്ന ഒരാളാണ് ചൗക്കി ഷോപ്പിലത്തെ. അയാളെ പിക്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് അയാൾ ഓൾറെഡി ഞാൻ തന്നെ പിക്കെടുത്തത്, ഒരു കയ്യിൽ വീഡിയോ പിടിച്ചിട്ട് ഒരു കയ്യിൽ പിക്കെടുത്തതാണ്. അപ്പം ഞമ്മ താഴെ വരെ ഏകദേശം പോയിട്ട് വരാം. പരിപാടി ഏകദേശം തുടങ്ങാറായി നമ്മളെ മീറ്റിംഗ്. അപ്പം താഴത്തോളം പോയി വരുന്ന.
നല്ല കാണാനെല്ലാം ഉണ്ട്. ഫോട്ടോസ് എടുക്കുന്ന ആൾക്കെല്ലാം നല്ല ഫോട്ടോസെല്ലാം എടുക്കാൻ പറ്റിയ സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല ഞാൻ. താഴെല്ലാം നല്ല കാണാൻ ഒരു വ്യൂ ഉള്ള സ്ഥലങ്ങളാണ്. താഴെ ഇറങ്ങിയാൽ പുഴ കാണുന്നുണ്ട്. താഴത്തുള്ള വേറെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് റിസോർട്ടുകൾ, നമ്മളെ വീട് പോലത്തെ എല്ലാം റിസോർട്ടുകളുണ്ട് പുഴക്കരയത്തായിട്ട്. ചില ആൾക്കാർക്കെല്ലാം വന്നിട്ട് എൻജോയ് ചെയ്യാനുള്ള, വിദേശികൾക്കെല്ലാം. കെട്ടിടങ്ങളെല്ലാം എന്തോ ഒരു ഭംഗി കാണാൻ. അപ്പോൾ കുറേ ചെടികളെല്ലാം, പണ്ടത്തെ ആ ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് സൈഡെല്ലാം. അങ്ങനെ ഏകദേശം പരിപാടി തുടങ്ങാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് റിട്ടേൺ പോവാം. ഇവർ കുളിക്കുന്ന തന്നെയുണ്ട് കേട്ടോ, അച്ഛനും മോനും എണീറ്റിട്ടില്ല പുള്ളിൽ നിന്ന്. എന്റെ വീഡിയോ ചെയ്യുന്ന അച്ഛന് മോന് നീന്തി പഠിക്കുന്നുണ്ട്. അങ്ങനെ അവരെ വിളിക്കുന്നുണ്ട്. വാ, നമ്മളെ ബിർളാൻ്റെ റപ്പ് ഇവിടെ നിൽപ്പുണ്ട് എന്നെ കാണാനായിട്ട്. ആ കണ്ടില്ലേ അരുൺ. അങ്ങനെ പരിപാടി നമ്മ അകത്തെത്തിയിട്ടുണ്ട്, പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആൾക്കാരെല്ലാം വരാനുണ്ട്. ആൾക്കാരൊന്നും എത്തിയിട്ട, സീറ്റുകളെല്ലാം കാലിയാണ്. അപ്പോൾ ഇപ്പോൾ വിളക്ക് കൊടുക്കൽ ചടങ്ങ് അത് ഇതെല്ലാം ആയിട്ടും നടക്കാൻ പോകുന്നതാണ്.
ഓപ്പസ് അങ്ങനെ വിളക്ക് കൊളുത്തി പരിപാടി ആരംഭിച്ചിരിക്കുന്നതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നാല് മണി വരെ ഇവിടെ കുത്തിയിരിക്കണം. പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തൽ, അതായത് മെഷീൻ പരിചയപ്പെടുത്തൽ, അങ്ങനെ ഇങ്ങനെയുള്ള ആയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏകദേശം റിസോർട്ടിനെ കുറിച്ചുള്ള കുറച്ച് വീഡിയോസ് മാത്രം ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പോ പരിപാടി പുറത്തുള്ളത് കൊണ്ട് അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അവിടെ ബോ അകത്ത് ഫുൾ ക്ലാസ് ആയതുകൊണ്ട് ബോറടിക്കുന്നത് കൊണ്ട് പുറത്ത് വന്നിട്ട് കുറച്ച് ഇങ്ങനെ പുറത്തിരുന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. റിസോർട്ടിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റി പറ്റിയിട്ടില്ല. അപ്പോൾ ഇതുവരെയുള്ളത് എല്ലാവരും ഫുള്ളായിട്ട്.